ഹായ് എവ്രി വൺ, ഇന്നൊരു വിഷുവിൻ്റെ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിഷുവിന് വിഷുവിനുള്ള കണിയെല്ലാം ഒരുക്കി, വാൽക്കണ്ണാടി, പിന്നെ ഫ്രൂട്ട്സ്, ചക്ക, മാങ്ങ, വെള്ളരിക്ക, പഴം, ഏത്തപ്പഴം, പിന്നെ എന്താ പറയുന്നത് ഗ്രേപ്സ്, പിന്നെ കോയിൻസ്, നാണയങ്ങൾ, കോയിൻസ്, നോട്ട്സ്, സ്വർണം, അങ്ങനെ കൃഷ്ണൻ്റെ വിഗ്രഹത്തിലൊരു പൂമാല, അത് നമ്മുടെ ഇവിടുന്ന് പറിച്ച പൂക്കളെല്ലാം കൂടെ കെട്ടി തുളസിയും വെള്ളപ്പൂവും തെറ്റിയും എല്ലാം കൂടി ചേർത്തൊരു മാലയൊക്കെ കെട്ടി. അങ്ങനെ നമ്മൾ വിഷുവിൻ്റെ തേങ്ങ എല്ലാം പൊട്ടിച്ച് വെച്ചു. വാൽക്കണ്ണാടി, കോയിൻ, സ്വർണം എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളൊരു വെറ്റില പാക്ക്, അത്യാവശ്യത്തിന് എല്ലാ സംഭവവും വെച്ചൊരു വിഷുക്കണി ഉണ്ടാക്കി. എന്നിട്ട് രാവിലെ ഇതാ എല്ലാവരും ഓരോരുത്തരെ ഓരോരുത്തരെ വിഷുക്കണി കാണിക്കാൻ കൊണ്ടുവരുവാണ്. ദാദവിൻ്റെ കണ്ണൊക്കെ മൂടി, ആദവിന് മനസ്സിലാവുന്നില്ല ഇതെന്താ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അമ്പുറ്റിയെ കാണിക്കാനാന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. അങ്ങനെ ആദവിനെ ഇതാ, അത് പകുതി ഉറക്കത്തിലാണ്, ആദവിനെ വിഷുക്കണി കാണിക്കുവാണ്. അത് നന്നായി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം വിളിച്ചുകൊണ്ട് വരുവാണ്. ആദ്യം എത്ര വലുതായി, ആദ്യം പൊക്കിയെടുത്തിട്ട് വരാൻ പറ്റുമോ? ആദ്യയും കൊണ്ട് ഇതാ വിഷുക്കണി കാണാൻ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം അടുത്ത അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ ഇപ്പം എല്ലാവർക്കും ഒരു മടിയാണ്. അങ്ങനെ ഇതാ ഞാൻ ആദ്യം കൊണ്ടുവരാൻ പോവാണ്. ആദ്യം ഇതാ വിളിച്ചുകൊണ്ട് വരുന്നു. ആദ്യയോട് പറഞ്ഞു, ആദ്യം കണ്ണ് തുറക്കല്ലേ ആദി എന്ന് പറഞ്ഞുകൊണ്ട് വരുവാണ്. സ്റ്റെപ്പ് ഇറങ്ങാൻ, സ്റ്റെപ്പുണ്ടേ സ്റ്റെപ്പുണ്ടേ നോക്കി ഇറങ്ങണേ എന്ന് പറഞ്ഞു ഇറക്കിക്കൊണ്ട് വരുവാണ് ആദവിനെ, അല്ല ആദിയെ. അപ്പോൾ ആദ്യം ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമാണ് ഇനി അടുത്ത വിഷുക്കണി കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ ആദ്യം വരുന്നത് നോക്കിക്കേ എങ്ങനെയാത്. അപ്പോൾ ആദ്യം വന്നുകൊണ്ടിരിക്കുക. അപ്പം കുളിച്ചൊന്നും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കുളിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കണിയൊക്കെ കണ്ടിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ആദ്യം കണ്ടു, ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു വിഷുക്കാലം ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. നാട്ടിലായതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാ ലക്ഷ്മി ഇതാ ആമിയെ കൊണ്ടുവരുന്നുണ്ട് വിഷുക്കണി കാണിക്കാൻ വേണ്ടി. ഇതാ ആമി വന്നുകൊണ്ടിരിക്കുക. എല്ലാവരുടെയും കണ്ണൊക്കെ മൂടിക്കെട്ടി വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടി കേട്ടോ. ഇത് ആമി വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ആമിയുടെയാണ്. ആമിയുടെ സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ വരുന്നുണ്ട്. അങ്ങനെ ആമിയെയും വിഷുക്കണിയൊക്കെ കാണിച്ചു. പിന്നെ എല്ലാവർക്കും വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തു. പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും കുളിക്കാനൊക്കെ പോയി. അങ്ങനെ കുളിച്ച് നമ്മുടെ വിഷു സദ്യ ഒരു റൈറ്റ് സൈഡിൽ റെഡിയാവുന്ന ഇതാ ഞങ്ങളുടെ അടപ്രഥമൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. അടപ്രഥമനിലേക്ക് ഇതേ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർക്കാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല മണമാണ്. നമ്മൾ വാങ്ങി വെച്ചിട്ട് അടുപ്പിലാണ് ഉണ്ടാക്കിയത്. താത്ത് വെച്ചിട്ട് അതിലേക്ക് അത് അടപ്രഥമൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഏലക്ക പൊടിച്ചതും പിന്നെ വറുത്തിടുന്ന സാധനങ്ങളുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മളിത് ഏലക്ക ചേർത്തു. നല്ല ടേസ്റ്റായിരുന്നു. നാട്ടിൽ വന്ന ഇങ്ങനെയൊക്കെ പായസം ഉണ്ടാക്കണം, നാട്ടിൽ ആ അടുപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്തു. ഇതാ അപ്പോൾ കുറേ നാളാണ് ഞാൻ അടപ്രഥമൻ കഴിച്ചിട്ട്. എപ്പോഴും നമ്മൾ പാൽപ്പായസം, പാലട, സേമിയ ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കി. അതിനുശേഷം ദാ നമ്മൾ ഇലയിട്ട് വിഷുസദ്യ കഴിക്കാൻ പോവുകയാണ്. വിഷുസദ്യക്ക് കുറച്ച് ഉപ്പേരി വെച്ചു. പിന്നെ എന്താ പറയുക, അച്ചാറുകളാണ്. അച്ചാറുകൾ നാരങ്ങ, ഇഞ്ചിക്കറി, പിന്നെ കടുമാങ്ങ. ഇതെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അമ്മ ഇതെല്ലാം നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്കിങ്ങനെ സദ്യ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കൊരു വെപ്രാളം. അമ്മ എല്ലാം റെഡിയാക്കും. ഇത് കണ്ട അവിയൽ. അമ്മ രാവിലെ എഴുന്നേറ്റ് കുക്കിംഗ് തുടങ്ങി കേട്ടോ. ഞങ്ങൾ പിന്നെ പതുക്കെ ഒരുങ്ങിയൊക്കെ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്ത്. ഇത് വാഴക്കൂമ്പും ചെറുപയറും കൂടെയുള്ള തോരനാണ്. ഭയങ്കര ടേസ്റ്റി തോരനാണ്. ഇത് ബീട്രൂട്ട് കിച്ചടി, പിന്നെ ഏത്തപ്പഴം പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ ഓലനുണ്ടായിരുന്നു കേട്ടോ. ഓലൻ വിളമ്പുന്ന ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ പഴം വെച്ചു, പപ്പടം വെച്ചു, പിന്നെ ചോറും ഇട്ട് ചോറിടും ഇട്ടുകൊണ്ടിരിക്കുവാണ്. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സദ്യ കഴിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. അങ്ങനെ ഇത് ഇതിട്ടു. പിന്നെ ചോറ് വിളമ്പി അതിലേക്ക് പരിപ്പ് പരിപ്പാണ് അടുത്തത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. പരിപ്പ് ഒഴിച്ചിട്ട് ആഹാ നല്ല ടേസ്റ്റി പരിപ്പ്. ഇപ്പം ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വിശ എനിക്ക് പിന്നെയും കഴിക്കാൻ തോന്നും. എന്നിട്ട് അതിലേക്ക് നമ്മൾ നല്ല ചൂട് നെയ്യും കൂടെ ഒഴിച്ച് പപ്പടം കൂടെ ഇട്ടിട്ട് നല്ല കുഴച്ച് കഴിക്കണം. എന്താ ടേസ്റ്റാണെന്നറിയാമോ? നാട്ടിലെ സദ്യക്ക് നാടിൻ്റേതായ ഒരു ടേസ്റ്റുണ്ട്. അത് ആദവ് പോലും കഴിച്ചു. ആദവിന് ആക്ച്വലി ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമില്ല. ഇലയിൽ കഴിച്ചപ്പോൾ ആദവ് പറഞ്ഞു ആദവിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആദവും എല്ലാവരും കൂടി ഇരുന്ന് ഇതാ സദ്യ കഴിക്കുവാണേ. നല്ല ഒരു വിഷുസദ്യയായിരുന്നു. എല്ലാവരും കൂടി ഉള്ളപ്പോൾ നല്ലൊരു ഹാപ്പിനെസ്സാണ്. ദാ നല്ല ചൂടുണ്ട്, പക്ഷേ ആ ചൂടത്ത് സദ്യയും പായസവും പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, രണ്ട് തരം പായസം ഉണ്ടാക്കി, അടപ്രഥമനും അട ഇത് സേമിയ സോറി പാലട ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കൂടെ നിന്ന് നമ്മളൊരു ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും കൂടെ കൂടുമ്പോഴല്ലേ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെയൊക്കെ വിഷു എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. Thank you.